Pakistan പിടിയിലായ വിംഗ് കമാൻഡർ അഭിനന്ദൻ വർദ്ധമാനെ സ്വാഗതം ചെയ്തുകൊണ്ട് രാജ്യം ആഘോഷത്തിമിർപ്പിലാണ്. വിവിധ സംസ്ഥാനങ്ങളിൽ അഭിനന്ദൻ വർദ്ധമാനെ ഓർത്തുകൊണ്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ വരവിനെ സ്വാഗതം ചെയ്തുകൊണ്ട് ആഘോഷത്തിലാണ്. നിരവധി ലക്ഷക്കണക്കിന് പേർ ഇപ്പോൾ തെരുവിലാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. എല്ലായിടത്തും ആഹ്ലാദ ആരവം ആണ് ഉയരുന്നത്. ഇന്ന് ഉച്ച മുതൽ തന്നെ വാഗ അതിർത്തിയിൽ നൂറുകണക്കിന് പേരാണ് അദ്ദേഹത്തെ സ്വീകരിക്കാനായി എത്തിയത്. ആട്ടവും പാട്ടുമായി നിരവധി കൊച്ചുകുട്ടികൾ മുതൽ വൃദ്ധർ വരെ അവിടെ അണിനിരന്നിരുന്നു വാഗ അതിർത്തിയിൽ. അതിൻ്റെ തുടർച്ചയെന്ന വണ്ണം ഇപ്പോൾ എല്ലായിടത്തും ആഹ്ലാദത്തിൻ്റെ അലതല്ലലാണ്. നിരവധി ലക്ഷക്കണക്കിന് പേർ ഓരോ സംസ്ഥാനത്തും തെരുവിലിറങ്ങി അദ്ദേഹത്തിൻ്റെ പ്ലക്കാർഡുകളുമായി ഇറങ്ങി ആഹ്ലാദം പ്രകടിപ്പിക്കുന്നു. ഒപ്പം തന്നെ നമ്മുടെ പ്രധാനമന്ത്രി മുതൽ രാഹുൽ ഗാന്ധിയും ഒപ്പം cricket team captain Virat Kohli വരെയുള്ള നീണ്ട നിര അദ്ദേഹത്തെ സ്വാഗതം ചെയ്തിട്ടുണ്ട്. പ്രധാനമന്ത്രി പറഞ്ഞത് മാതൃകാപരമായ ധീരതയാണ് അഭിനന്ദൻ വർദ്ധമാൻ്റേതാണെന്നാണ്. 130 കോടി ജനങ്ങൾക്കും ഇദ്ദേഹം മാതൃകയാണ്. ഒപ്പം തന്നെ സൈന്യത്തിനും Abhinandan Varthaman മാതൃക കാണിച്ചു എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. പ്രതിരോധ മന്ത്രി നിർമ്മല സീതാരാമൻ ജയ് ഹിന്ദ് എന്നായിരുന്നു ആദ്യത്തെ അവരുടെ ട്വീറ്റ്. പിന്നീട് പ്രതിസന്ധിയിൽ സംയമനം പാലിച്ച അഭിനന്ദ് വർദ്ധമാൻ ലോകത്തിലെ എല്ലാ യുവാക്കൾക്കും പ്രേരണയാണ് എന്നാണ് പറഞ്ഞത്. അത്രത്തോളം ശത്രുവിൻ്റെ മുന്നിൽ നിന്നിട്ടും പതറാതെ നിന്ന സംയമനം പാലിച്ചു നിന്ന അഭിനന്ദ് വർദ്ധമാൻ യുവാക്കൾക്ക് മാതൃകയാണ് എന്നാണ് പ്രതിരോധ മന്ത്രി പിന്നീട് കുറിച്ചത്. രാജ്നാഥ് സിംഗ്, പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പറഞ്ഞത് യഥാർത്ഥ നായകനാണ്, അല്ലെങ്കിൽ ഇതാണ് യഥാർത്ഥ ഇന്ത്യക്കാരൻ എന്നാണ്. ആ മാതൃഭൂമിയിലേക്ക് അദ്ദേഹം വന്നതിൽ അങ്ങേയറ്റം സന്തോഷമുണ്ട് എന്നാണ് രാജ്നാഥ് സിംഗ് പറഞ്ഞത്. ഒപ്പം രാഹുൽ ഗാന്ധി പറഞ്ഞത് രാജ്യത്തിൻ്റെ അഭിമാനമാണ് വർദ്ധമാൻ എന്നാണ്. ഒപ്പം ആ ക്രിക്കറ്റ് താരം, Indian cricket team captain Virat Kohli പറഞ്ഞത് യഥാർത്ഥ നായകനെ കണ്ടോളൂ എന്നാണ്. അങ്ങനെ പ്രധാനമന്ത്രി മുതൽ കായിക താരങ്ങൾ വരെ ഇപ്പോഴും അഭിനന്ദന പ്രവാഹം വന്നുകൊണ്ടിരിക്കുന്നു. ഈ വീഡിയോ ചെയ്യുന്ന സമയത്തും നിരവധി പേർ സമൂഹത്തിൻ്റെ നാനാ തുറകളിലുള്ളവർ അഭിനന്ദനെ സ്വാഗതം ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ ധീരമായ പ്രവൃത്തിയെ, ഒപ്പം തന്നെ ശത്രുരാജ്യത്തിൻ്റെ അകപ്പെട്ടിട്ടും അദ്ദേഹം കൈവിടാതിരുന്ന സംയമനത്തെ എല്ലാവരും പാടിപ്പുകഴ്ത്തുകയാണ്, വാനോളം പുകഴ്ത്തുകയാണ്. അഭിനന്ദൻ ഇപ്പോൾ അമൃത്സറിലുണ്ട്. ഇന്ന് രാത്രിയിൽ ഒരു പക്ഷേ അദ്ദേഹം ഡൽഹിയിലേക്ക് പോകുമെന്ന് അറിയുന്നു. അല്ല എങ്കിൽ അദ്ദേഹം നാളെ ഡൽഹിയിലേക്ക് എത്തും. മാത്രമല്ല പ്രധാനമന്ത്രിയെ ഒപ്പം നിർമ്മല സീതാരാമൻ പ്രതിരോധ മന്ത്രിയെയും അദ്ദേഹം കണ്ടേക്കുമെന്നുള്ള സൂചനയുണ്ട്. ആഭ്യന്തരമന്ത്രിയെ ഒരു പക്ഷേ അദ്ദേഹം സന്ദർശിച്ചേക്കും. വിവിധ സേനാ മേധാവികളെയും അദ്ദേഹം കാണുമെന്നും റിപ്പോർട്ടുണ്ട്. പക്ഷേ ഇത് സംബന്ധിച്ച ഔദ്യോഗികമായ അറിയിപ്പുകൾ, സേനാവൃത്തങ്ങളെ കാണുന്നതൊക്കെ സംബന്ധിച്ച ഔദ്യോഗികമായ അറിയിപ്പുകൾ ഇതുവരെയില്ല. ഇപ്പോൾ വേണ്ടത് അദ്ദേഹത്തിൻ്റെ ദേഹപരിശോധനയാണ്. നിരവധി ഒരു പക്ഷേ ഇന്ന് വ്യോമസേന വൈസ് അഡ്മിറൽ പറഞ്ഞത് അത് തന്നെയാണ്. അദ്ദേഹം ഒരു വിമാനത്തിൽ നിന്ന് വീണയാളാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന് ഈ രാത്രി അദ്ദേഹത്തിന് അല്പം ശാന്തിയും സമാധാനവുമാണ് വേണ്ടത്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ശാരീരിക പരിശോധനകൾക്കായി അമൃത്സറിലേക്ക് കൊണ്ടുപോകുന്നുവെന്നാണ് വ്യോമസേന വൃത്തങ്ങൾ അറിയിച്ചത്. ആ നിലയ്ക്കാണ് ഇപ്പോൾ അദ്ദേഹം അമൃത്സറിലുണ്ട്. നാളെ അദ്ദേഹം അല്ലെങ്കിൽ ഇന്ന് രാത്രി അദ്ദേഹം ഡൽഹിക്ക് പോകാനുള്ള സാധ്യതയും ഏറെയാണ്.